ഭരണ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ സമരരംഗത്ത്. ഭരണാനുകൂല സംഘടനയായ K P S T A ജില്ലാ മാർച്ചും ധർണയുമാണ് സംഘടിപ്പിച്ചത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഉപവാസ സമരമാണ് സംഘടിപ്പിച്ചത്. കെ എസ് ടി എ സമരം സി ഐ ടി യു സംസ്ഥാന vice president K P Mary ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തൊടുപുഴയിലാണ് ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് ശക്തി പകരുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് അധ്യാപക മാർച്ച് സംഘടിപ്പിച്ചത്. തൊടുപുഴ കെ എസ് ടി എ ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മേരി ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് ആർ മനോജ് അധ്യക്ഷനായി.
ഉന്നയിക്കുന്ന ഒരാവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുള്ള, ഈ സമയത്ത് ഉന്നയിച്ചിട്ടുള്ള ഡിമാൻഡുകൾ കാലിക പ്രസക്തിയുള്ള ഡിമാൻഡുകളാണ്. ഇപ്പൊ പറഞ്ഞു, ഇവിടെ ശമ്പള പരിഷ്കരണവും അതുപോലെ ഡി എ കുടിശ്ശികയും കൊടുക്കണം. ശരിയാണ്, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ആവശ്യമാണ്. ഏഴ് ഗഡു കുടിശ്ശിക, ഡി എ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടൊക്കെ വന്നല്ലോ. റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും ചർച്ചകളും പരിശോധനകളും ഒക്കെ തന്നെ നിഗമനങ്ങളൊക്കെ എത്തി എത്തിച്ചേരുകയാണ്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ വന്നിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് ചില ഒട്ടേറെ കാര്യങ്ങൾ വന്നു. അതിൽ ഒരഭിപ്രായം, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഡി എ കൊടുക്കാത്തത് കൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തില്ല എന്ന ഒരു ചർച്ച ഉണ്ട്. ഇവിടെ.
സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ പി എ ഗോപാലകൃഷ്ണൻ, എ എം ഷാജഹാൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ആർ ഷാജിമോൻ, അപർണ നാരായണൻ, എം രമേശ്, ജില്ലാ secretary M R Anilkumar, treasurer M Thankaraj എന്നിവർ സംസാരിച്ചു.